Hi guys, TravelTalesByNibin എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അങ്ങനെ ബിഗ് ബോസ് 90-ാമത്തെ എപ്പിസോഡിന്റെ പ്രൊമോ വന്നിട്ടുണ്ട്. ലാലേട്ടൻ വരുന്ന എപ്പിസോഡാണ്. അപ്പോൾ ഇത്രയും നാളും കിച്ചണിലെ അടിയും ബഹളവും എല്ലാം കഴിഞ്ഞ ശേഷം ഇപ്പോൾ ഇതാ സന്തോഷകരമായ ഒരു വീക്കെൻഡ് എപ്പിസോഡാണ്. മോഹൻലാൽ ഭയങ്കര സന്തോഷത്തിലാണ്. അനീഷിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ തമ്മിൽ എന്താണ് ഇഷ്ടമാണ്? അത് അനുമോൾ നേരിട്ട് പറയാൻ പറയുന്നുണ്ട്. അങ്ങനെ ഓരോ ഓരോ ചിരിയും കളിയും തമാശയായിട്ടാണ് ഈ വീക്കെൻഡ് എപ്പിസോഡ് കഴിയുന്നത്. അനുമോളും പറയുന്നുണ്ട്, വർഷങ്ങൾക്ക് ശേഷമാണ് ഒരാൾ എന്നോട് പ്രപ്പോസ് ചെയ്യുന്നത്, എനിക്ക് ഭയങ്കര ഞെട്ടലായിപ്പോയെന്നാണ് അനുമോളും പറയുന്നത്. അങ്ങനെയാണ് ഈ എപ്പിസോഡ് പോകുന്നത്. ബാക്കിയുള്ളവരെല്ലാം ട്രോളുന്നുണ്ട്. അക്ബറും കുറേ കളിയാക്കുന്നുണ്ട് നമ്മുടെ അനീഷിനെ. എല്ലാവരും ചിരിയും കളിയും തമാശയായിട്ടാണ് ഈ ഒരു എപ്പിസോഡ് കഴിയുന്നത്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.